സോ ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാ മച്ചവരോട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള മൈൻക്രാഫ്റ്റ് let's play സീരീസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സൂപ്പർ സ്മെൽറ്ററിൻ്റെ ബിൽഡും കാര്യങ്ങളും നമ്മൾ ഫുള്ളാക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ദിവസത്തിന് മുമ്പ് നമ്മുടെ സൂപ്പർ സ്മെൽറ്റർ ഞാനൊന്ന് താഴത്തോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ ഈ ഒരു ടെസ്റ്റായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്തത്. സോ കഴിഞ്ഞ എപ്പിസോഡിലല്ല, ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തത്. സോ ഇന്ന് നമ്മൾ ഇതിനെ ഒരു ബിൽഡാക്കാൻ വേണ്ടി പോവാണ്. സോ അതിന് വേണ്ടി നിങ്ങൾ ഇതേപോലെ നമ്മുടെ ഒരു 4 ബ്ലോക്ക് മാറിയിട്ട് ഇതേപോലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഇതുകൊണ്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ എന്തായിരുന്നു ഓക്ക് വുഡും ഓക്ക് പ്ലാങ്കും വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഇതേപോലെ നമുക്ക് ഇതിനൊരു 4 ബ്ലോക്ക് ഹൈറ്റിലോട്ട് മാറ്റണം. അതേപോലെ നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് 4 ബ്ലോക്കിൽ സെറ്റ് ചെയ്യണം. എന്നിട്ട് ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്തും കൂടി കൊടുക്കാം. Okay, let's go. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് തൂണായിരിക്കും നമ്മുടെ എൻട്രൻസ്. ഇനി നമുക്ക് ഒന്ന് MLG എടുത്തിട്ട് അയ്യോ അതിങ്ങനെ മുക്കിയെടുക്കാം. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ സെയിം പരിപാടി തന്നെ 1 ബ്ലോക്ക്, 2 ബ്ലോക്ക്, 3, 3, 4. ഓക്കെ, ഇനി നമ്മൾ ഇതിനും നമുക്കൊന്ന് 4 ബ്ലോക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. ഇതേപോലെ ഒരു 4 4 4 അങ്ങനെയാണ് മൊത്തത്തിൽ നമുക്ക് വേണ്ടി വരുന്നത്. നമ്മുടെ 4 കോർണറും 4 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഞാനത് ക്രിയേറ്റീവിൽ ഒരു വട്ടം പ്ലാൻ ചെയ്തതാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, അതെനിക്ക് ഓർമ്മയില്ല. സോ ആ ഒരു ക്രിയേറ്റീവിൽ ഞാൻ ചെയ്തതുപോലെ തന്നെ ഇങ്ങോട്ട് ചെയ്യുകയാണ്. ക്രിയേറ്റീവിൽ ഞാൻ ഇതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തതായിരുന്നു. ഓക്കെ
ഓക്കെ ഗീസ്, നമ്മുടെ ബിൽഡിൻ്റെ ഇത്രയും ഭാഗം റെഡി ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമുക്കിതാ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ക്ലോസ് ചെയ്തെടുക്കണം. സോ ഇത് ക്ലോസ് ചെയ്യാൻ നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേപോലെ നമ്മുടെ ഈ ഒരു ഓക്ക് വുഡും അതേപോലെ ഈ ഒരു ഓക്ക് പ്ലാങ്കും ഇതിൻ്റെ ഒരു മിക്സായിട്ട് ഇങ്ങനെ വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അത് ഓക്കെ ആകും എന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ ഈ ഗ്ലാസ് മൊത്തം മാറ്റും. ഏതാണോ ആ ഭാഗത്തത്തെ ബിൽഡ് വരും, ബിൽഡിൻ്റെ ബ്ലോക്ക് അതിനനുസരിച്ച് അത് നമ്മൾ മാറ്റും. ഇപ്പോൾ ഈ ഭാഗത്ത് വുഡായതുകൊണ്ട് നമുക്കിതാ ഇവിടുത്തെ പൊട്ടിച്ചിട്ട് ഇത് വുഡാക്കണം. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചുറ്റും ചെയ്യാം. ഓക്കെ, ഇനി ഇതേപോലെ ഞാൻ ഈ ഒരു ഭാഗം നമ്മുടെ വുഡ് വെച്ചൊന്ന് കവറും കൂടിയും ചെയ്യാം. വുഡ് വെച്ചിട്ട് നമ്മുടെ പരിപാടി മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മളിതാ ഒരു ചെസ്റ്റിന് പകരം നമ്മളിതാ ഒരു സ്റ്റെയർ കേസാണ് വെച്ചത്. അതുകൊണ്ട് നമുക്കിതാ ഈ ചെസ്റ്റ് നമുക്ക് തുറക്കാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തു ചുമ്മാ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇപ്പോഴും നമുക്ക് കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ ഈ ഫ്ലോർ ചേഞ്ച് ചെയ്യുമ്പം റെഡിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇനി നമുക്ക് ഇവിടുത്തെ സ്ഥലം സെറ്റാക്കാം. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ ഇതേപോലെ കുറച്ച് സ്റ്റോൺ ഇങ്ങനെ നേരെ ഫുള്ള് വെക്കുക. എന്നിട്ട് ഇതിലൊന്ന് രണ്ടെണ്ണം നമുക്കൊന്നിങ്ങനെ പാച്ച് ചെയ്ത് കൊടുത്തിട്ട് അവിടെ നമ്മുടെ ഈ ഒരു സ്റ്റോണും കൂടി വെച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, ഇതാ കണ്ട, ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഇതും ഇതും ഫുള്ളൊന്ന് കവർ ചെയ്തെടുക്കാം.
ഇവിടെയും കൂടി വെച്ചാൽ നമ്മുടെ ചുറ്റും വാൾ വെക്കുന്ന പരിപാടി നമ്മളങ്ങോട്ട് തീർത്തിട്ടുണ്ട്. സോ ഇപ്പം എങ്ങനെയാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ റൂഫിലോട്ട് ഉള്ള പരിപാടി നോക്കാം. റൂഫിലോട്ട് നമുക്കാദ്യം ഇതിലേതെങ്കിലും ഒരു ബ്ലോക്കിനെ നമുക്കൊന്ന് സ്ലാബാക്കിയെടുക്കണം. തൽക്കാലം ഇപ്പം ഞാൻ ഇതിനെ സ്ലാബാക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഡേർട്ട് എടുത്തിട്ട് നമുക്കിതിൻ്റെ മണ്ടക്കോട്ടൊന്ന് പില്ലർ ചെയ്ത് കയറാം. Okay, let's go. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സംഭവം കണ്ടോ, ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലോസ് ചെയ്തെടുക്കണം. സോ ഞാൻ ആദ്യം ഈ ഒരു ഏരിയ ക്ലോസ് ചെയ്യാം. സോ ഇവിടെ എനിക്ക് വേണമെങ്കിൽ സ്റ്റോണിൻ്റെയും ഇതിൻ്റെയും തന്നെ ഡിസൈൻ കൊടുക്കാം. പക്ഷേ ഞാൻ പിന്നെ ഇവിടെ ഞാൻ അങ്ങനെ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. റൂഫിന് നമുക്ക് എന്തായാലും ഒറ്റക്കുള്ള ഈ ഒരു സ്റ്റോണിൻ്റെ ഈ ഒരു സംഭവം തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ റൂഫും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഒറിജിനൽ റൂഫ് ഉണ്ടാക്കണം. അതായത് നമ്മൾ ഇതിനെ ലുക്കാക്കുന്ന റൂഫ്. അത് ഞാൻ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ റൂഫും അതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ റൂഫാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അത് ഞാൻ ഈ ഒരു ഓക്കും അതേപോലെ നമ്മുടെ ബ്രിഡ്ജൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഉള്ള ബ്ലോക്കൊക്കെ വെച്ചിട്ട് ഞാനതൊന്ന് ചെയ്ത് നോക്കട്ടെ എന്തായാലും.
ഓക്കെ കേസ്, അങ്ങനെ നമ്മുടെ കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ റൂഫ് രണ്ട് ഭാഗത്തും സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇങ്ങനെ ഒരു ഭാഗവും നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. സോ ഇനി എന്തെന്ന് പരിപാടി വെച്ചാൽ നമ്മൾ ഈ ഒരു ക്യാമ്പ് ഫയർ നമ്മളിതാ ഇതിൻ്റെ മണ്ടയിൽ മൊത്തം ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ട്രാപ്പ് ഡോർ എടുത്തിട്ട് അത് വെച്ചങ്ങ്, അയ്യോ ഇത്രയൊന്നും വേണ്ട, അടച്ചു കൊടുക്കണം. ഇനി ഇതാണ് അടുത്ത പരിപാടി. എനിക്ക് തോന്നിയത് ഇതെങ്ങനെ ഞാൻ വെക്കും, അങ്ങനെ കഴിയും. ആ പിന്നെ
ഗേസ്, നമ്മുടെ സൂപ്പർ സ്മെൽറ്ററിൻ്റെ പരിപാടി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ യാ മോനെ കിടില ലുക്കായിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് ഫ്ലവറൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് കുറച്ച് പാത്തും കൂടി ഇങ്ങോട്ടൊന്ന് കണക്റ്റാക്കി കഴിഞ്ഞാലുണ്ടല്ലോ ബിൽഡ് ഒന്നും പറയാനില്ല, കിടിലം ആയിരിക്കും. ഇതിന് ചുറ്റും നമുക്കൊന്ന് ബോൺമേലൊക്കെ ഒന്ന് ചെയ്യണം. അതൊക്കെ ഇനി ഞാൻ ഓഫ് ക്യാമറ ചെയ്തോളാം. ഇനി നമുക്ക് കുറച്ച് ലീവ്സൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വെച്ച് ഒരു ഡെക്കറേഷൻ പോലെയൊക്കെ കൊടുക്കാം. ഇതിങ്ങനെ ചുമ്മാ ഒക്കെ ഇരുന്നോട്ടെ കേട്ടോ. സോ ഇപ്പോൾ ഇതാണ് നമ്മുടെ ബിൽഡ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം മറ്റേനെ അവിടെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും എത്രയോ അടിപൊളിയാണ് നമുക്കിവിടെ ഇങ്ങനെ നിൽക്കുമ്പം. കാരണം ഭയങ്കര ലുക്കായിരിക്കും കാണാനും, വലിയ ഒന്നും കാണൂല. ഓ നോയ്സ് വരുന്നുണ്ടാവും, സോറി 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 സോറി. പക്ഷെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് അവിടെ തുറന്ന് ഐറ്റംസ് ഇടുക. കുറച്ച് കഴിയുമ്പം ഇവിടെ വന്നാൽ നമ്മുടെ ഐറ്റംസ് ഇവിടെ വന്നിരിക്കും. പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു സൂപ്പർ സ്മെൽറ്ററാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. സോ നമ്മൾ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. സോ അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോഴത്തെ എപ്പിസോഡ് കാണാം. Tata, bye bye.